ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഏ മടിയിലിരുത്തി കുറേ കാലം പൂച്ച വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മോള് വിവാഹം കഴിച്ച് ഇണചേരുമ്പോൾ പുരുഷ ബീജത്തെ അവളുടെ അകത്തിരുന്ന് നശിപ്പിച്ചു കളയുന്ന ഒരു വൈറസ് പൂച്ച സംഭാവനയായി കൊടുത്തതാണ്. ഇത് ഇന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്ന ആധുനിക ശാസ്ത്രം. ഇത് പഴയ തള്ളയ്ക്ക് അറിയുന്നതുകൊണ്ടാണ് പറഞ്ഞ മോളെ എന്നെ മടിയിൽ നിന്ന് എഴുപ്പിച്ചു വിട്, കളിയൊക്കെ മതി, നീ പെൺകുട്ടിയാണ്, പൂച്ചയോട് അധികം കളിക്കണ്ട, പൂച്ച നിന്റെ എല്ലാ കളിക്കും കൊള്ളില്ല, മാറ്റിവിട്. അപ്പൊ ആധുനികത നമ്മെ വളരെ ദൂരം കൊണ്ടുപോയിട്ടുണ്ട്, പലതുമായി പഴകാൻ നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആഹാരത്തിൽ, നീഹാരത്തിൽ, മൈഥുനത്തിൽ, നിദ്രയിൽ എല്ലാം ശ്രദ്ധിക്കാൻ. ആഹാരം ഉണ്ടാക്കുമ്പോഴുള്ള അഗ്നിയുടെ തലം, പലതര പാചകങ്ങളുണ്ട്. കുകലപാചകം, ഭ്രഷ്ടപാചകം, അതിനൊക്കെ സ്വഭാവ വ്യതിയാനമുണ്ട്. ചുട്ടെടുത്തതിന്, വറുത്തെടുത്തതിന്, വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തതിന്, ആവിയിൽ വേവിച്ചെടുത്തതിന് ഒക്കെ ദഹന രംഗത്ത് വ്യതിയാനമുണ്ട്. മുളപ്പിച്ചതിന്, ധാരാളം മുളപ്പിച്ചത് കഴിക്കുന്ന കാലമാണ്. ചരകൻ ഉറപ്പിച്ചാണ് പറയുന്നത് മുളപ്പിച്ചത് കഴിക്കരുത്. പ്രോട്ടീൻ്റെ ശക്തി കുറച്ച് ലളിതമാക്കാനാണ് മുളപ്പിക്കുന്നതെന്നാണ് വൈപ്പ്. മുളയ്ക്കുമ്പോഴാണ് അതിൽ പുതിയ തരം അമിനോ അമ്ലങ്ങളും പുതിയ തരം അണുകങ്ങളും കൂടുതലായി കടന്നുകൂടുന്നത്.
എങ്ങനെയാണിത് പ്രാചീനൻ മനസ്സിലാക്കിയത്? അദൃഷ്ടങ്ങളും ദൃഷ്ടങ്ങളുമായ അണുകങ്ങൾ മുളപ്പിക്കുന്നതിൽ അത്യധികമായി കൂടുകയും അതിനെ വേവിച്ചുപയോഗിക്കുമ്പോൾ ആ അമിനോ അമ്ലങ്ങൾ ചൂടുകൊണ്ട് മാറുകയും അവ ഉള്ളിൽ വേറെ തരം പ്രതിപ്രവർത്തനം നടത്തുകയും ചെയ്യുമെന്ന് എങ്ങനെയാണ് ചരകനും ഒക്കെ പറഞ്ഞത്? എങ്ങനെയാണ് ഈ അമ്മമാരൊക്കെ വിശ്വസിച്ചത്? അങ്കുരാർപ്പണം കണ്ടാണ് അവർ വളർന്നത്. വിവാഹത്തില്, ഗർഭാധാനത്തില്, സീമന്തത്തില്, ജാതകർമ്മത്തിലൊക്കെ അങ്കുരാർപ്പണം അവർ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ചില ക്ഷേത്രങ്ങളിൽ വിജയദശമിക്കും ചില ഉത്സവങ്ങൾക്കുമൊക്കെ വിത്ത് മുളപ്പിക്കുന്ന പണിയുണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ടുണ്ടാവും. അതതിൻ്റെ ബാക്കി പത്രമാണ്. അതിൽ നിന്നാണ് അവർ ഒന്ന് മനസ്സിലാക്കിയത്. രണ്ട്, മുളപ്പിച്ച് നടുന്ന ഒരു പ്രക്രിയ, മുളപ്പിച്ച് വിതയ്ക്കുന്ന ഒരു പ്രക്രിയ. മുളപ്പിക്കാതെ പൊടി വിതയ്ക്കുന്നതും മുളപ്പിച്ച് അടിച്ചു വിതയ്ക്കുന്നതുമെന്ന് രണ്ട് സമ്പ്രദായം കൃഷിയിലുണ്ട്. പാടം നന്നായി ചെളി കലക്കി നവരി കൊണ്ടടിച്ച് വിതയ്ക്കുന്നൊരു സമ്പ്രദായം. അതിന് വീടുകളിൽ വിത്ത് മുളപ്പിക്കും. വിത്ത് മുളപ്പിക്കാനിടുന്നതിന് മുമ്പ് പ്രകൃതിയോട് ബന്ധമുള്ള അമ്മമാരിറങ്ങി മുകളിലേക്ക് നോക്കും. മേഘസന്ദേശത്തിൽ ഇത്തരമൊരു പ്രയോഗവുമുണ്ട്, ത്വയ്യായത്തം കൃഷിഫലമിതി ഭൂവിലാസാനഭിജ്ഞൈ എന്ന് കാളിദാസര് പറയുന്നുണ്ട്. കടാക്ഷശാസ്ത്ര പഠിപ്പില്ലാത്ത പെൺകൊടിമാർ നോക്കുന്നത് കൊണ്ട് മഴ പെയ്യുന്ന, അപ്പം അതിന് വിത്തിടും, വെള്ളത്തിൽ നനച്ചു വാരി വെക്കും, മുളയ്ക്കും. പഴയ ആളുകൾക്കറിയാം, ഇത് മുളച്ചു വരുമ്പോൾ ചെറിയ കൃമികൾ മുതൽ അതിസൂക്ഷ്മങ്ങളായ അണുകങ്ങൾ മുതൽ വിഷമുള്ള ജീവികൾ വരെ ഇത് ഇതിൻ്റെ അടുക്കലെത്തും.
ഇത് അനുഭവത്തിൽ കണ്ടുകൊണ്ടാണ് അവർ സൈദ്ധാന്തികമായി Ayurveda ആചാര്യന്മാർ അവതരിപ്പിച്ച സിദ്ധാന്തങ്ങളെ അംഗീകരിച്ചത്. ഇത് കാണാതെ വളർന്നതുകൊണ്ട്, അനുഭവമില്ലാത്തതുകൊണ്ടാണ് നാം ആരൊക്കെയോ പറയുന്നത് കേട്ട് മുളപ്പിച്ച് കഴിച്ചത്. ആഹാരപദാർത്ഥങ്ങളുടെ ഓരോ തലം, അതിനുപയോഗിക്കുന്ന അഗ്നി, അഗ്നിയോടുള്ള അതിൻ്റെ ചേർച്ച, അതിലെ പദാർത്ഥങ്ങൾ തമ്മിലുള്ള ചേർച്ച, അത് മുളപ്പിക്കുമ്പോഴുള്ള മാറ്റം, ഇങ്ങനെ ആവശ്യമുള്ള ഒട്ടു വളരെ കാര്യങ്ങൾ അടങ്ങുന്നതായിരുന്നു അവർക്ക് ശാസ്ത്രം. എന്നെ കേൾക്കുന്നവർ ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് വരെ കേരളത്തിലെ എവിടെ ചെന്നാലും മൺകലങ്ങളും കൽച്ചട്ടികളും ഗ്ലാസ് പാത്രങ്ങളും ഓട്ടുപാത്രങ്ങളും വെള്ളോട്ടുപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളുമൊക്കെയാണ് ഉപയോഗത്തിലുണ്ടായിരുന്നത്. ആധുനികത വന്നപ്പോൾ ആ പാത്രങ്ങളൊക്കെ മാറി. മാറിയതിന് കാരണമുണ്ട്. മനസ്സിൻ്റെ നിയന്ത്രണം സ്ത്രീക്കും പുരുഷനും വിട്ടുപോയി. മനസ്സിൻ്റെ നിയന്ത്രണമുള്ളവന് മാത്രമേ ആ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റൂ. കൃത്യനിഷ്ഠയുള്ളവന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മനസ്സിൻ്റെ നിയന്ത്രണമാണ് ഒരു വസ്തുവിൻ്റെ പൂഞ്ചികകൾ വിഘടിക്കാതിരിക്കുവാൻ കാരണമായിത്തീരുന്നത്. പൂഞ്ചിക മോളിക്യൂൾ, ആ വസ്തുവിൻ്റെ സ്വഭാവമുള്ള ഏറ്റവും ചെറിയ കണം.
അത് സംയോജിച്ച് സൃഷ്ടിയും അത് വിഘടിച്ച് സംഹാരവും ഉണ്ടാകുന്നു. വിഘടനത്തിൻ്റെയും സംയോഗത്തിൻ്റെയും ചരിത്രമൊരുക്കുന്നത് കൈകാര്യം ചെയ്യുന്നവൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രതയാണെന്നാണ് പ്രാചീനർ അറിഞ്ഞത്. ഏതൊരു വസ്തുവും തകർക്കപ്പെടാതെ എത്ര ദീർഘകാലം ഒരു വ്യക്തിയുടെ കയ്യിൽ സുരക്ഷിതമായിരുന്നു എന്നത്.